എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്റെ സ്തനങ്ങളിൽ ഉത്തേജിപ്പിക്കേണ്ട രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് നൽകിയ പ്രാധാന്യം തന്നെ പുരുഷന്മാരുടെ സ്തനങ്ങൾക്കും നൽകണം. കാരണം പുരുഷന്മാരും ലൈംഗിക വീഴ്ചയിൽ ഇത്തരം കാര്യങ്ങൾ തൻ്റെ സ്ത്രീ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സ്ത്രീകളുടെ മാറിടങ്ങളിൽ ഉത്തേജിപ്പിക്കേണ്ട രീതി പല വീഡിയോകളിലായി നാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുരുഷന്മാരുടെ സ്തനങ്ങളിൽ ഉത്തേജിപ്പിക്കേണ്ട രീതിയുണ്ട്. എന്നാൽ അവർ ഇതിലൂടെ കൂടുതലായി ഉത്തേജിതാവസ്ഥയിലെത്തുകയും കൂടുതൽ സംതൃപ്തിദായകവുമായിരിക്കും. അതിനായി ചെയ്യേണ്ടത് സ്ത്രീയെ ലൈംഗിക ബന്ധത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ പുരുഷന്മാരുടെ സെൻസിറ്റീവായ ഭാഗങ്ങൾ അഥവാ പിൻകഴുത്ത്, അതുപോലെ പുരുഷന്മാരുടെ പുറം, ഇത്തരം ഭാഗങ്ങളിൽ മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ ചുണ്ടുകൊണ്ടുള്ള സ്പർശനം നടത്തുകയോ ചെയ്തതിന് ശേഷം പതിയെ അവരുടെ വളരെ സെൻസിറ്റീവായ ഭാഗമായ മാറിടം അഥവാ കുഞ്ഞു സ്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാം. എങ്കിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, പുരുഷന്മാരുടെ സ്തനങ്ങളിൽ ഹാർഡായി കടിക്കരുത്. ഇത് പുരുഷന്മാർക്ക് ഏറെ വേദനാജനകമായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടുള്ള നിങ്ങളുടെ സ്പർശനം കൈകൊണ്ട് പതിയെ റൊട്ടേറ്റ് ചെയ്യുകയും പതിയെ തലോടുകയും ചെയ്യുക. അതിനുശേഷം ചുണ്ടുകൊണ്ട് പതിയെ ചുംബിക്കുക. ചുണ്ടുകൊണ്ട് കടിച്ചെടുക്കുക. പല്ലുപയോഗിക്കാതെ ചുണ്ടുകൊണ്ട് പതിയെ കടിച്ചെടുക്കുന്ന രീതിയും പുരുഷന്മാർ ഏറെ ആസ്വദിക്കുന്ന കാര്യങ്ങളാണ്. ചുണ്ടുകൾ കൊണ്ട് പതിയെ കടിച്ചതിന് ശേഷം മൃദുവായി പുരുഷന്റെ സ്തനങ്ങളിൽ വായിലെടുക്കുക. പതിയെ വേദന സംഭവിക്കാത്ത ലെവലിൽ സ്ത്രീകൾ പുരുഷനെ ചെറിയ രീതിയിൽ കടിക്കുന്നതും പുരുഷന്മാരേറെ ആകൃഷ്ടരാകുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പുരുഷന് ലൈംഗിക വീഴ്ചയിൽ ചെയ്തു കൊടുക്കുക. കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും സമയമെടുത്ത്. ഇത് പുരുഷന്മാരെ ഏറെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ സെൻസിറ്റീവായ മാറിടങ്ങൾ ഇങ്ങനെ പതിയെ സമയമെടുത്ത് തഴുകി തലോടുമ്പോൾ പുരുഷന്മാർ ഏറെ സംതൃപ്തിദായകരായി കാണപ്പെടുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.